ഞാൻ കാട്ടിത്തരാം.
അമ്പലത്തിലെ ഉച്ചാറിലടയ്ക്കാറായി. അതിൻ്റെ തൊട്ട് മുന്നേയായിട്ട് നാലുപുറം അടിച്ചോരി കൂട്ടി കത്തിച്ച് ചാണകമൊക്കെ ഉണ്ടെങ്കിൽ കുത്തി തളിക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ തേച്ച് വിടുകയോ ഒക്കെ ചെയ്യണം എന്നുള്ളൊരു സമ്പ്രദായം നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ നമുക്ക് തേക്കാൻ കിട്ടി, കഴിഞ്ഞ തവണ നമ്മൾ തളിക്കുകയാണ് ചെയ്തത്.
അശു ചാണകം.
വാ. എന്താ വണ്ടി അവിടെ?
നിങ്ങക്ക് അറപ്പില്ലാത്തത്
ആ,
അങ്ങനെ വരുവോ?
നിങ്ങക്ക് അറപ്പൊന്നുമില്ല. ഏ
അടുത്ത അച്ഛനെ എറിയ.
കഴിഞ്ഞ പ്രാവശ്യം കുത്തി തളിക്കുക മാത്രം മതിയോണ്ട് ഞാൻ തന്നെയാണ് എല്ലാം ചെയ്തത് കേട്ടോ. പക്ഷെ ഇത്തവണ ഈ മുറ്റമൊക്കെ ഒന്ന് തേച്ച് വിടാമെന്ന് ഓർത്തു. ഇത്തിരിയൊക്കെ ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടൂല പറഞ്ഞ് ഏട്ടൻ വന്നിട്ട് ഞാൻ ചെയ്യുമെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഒരാൾ ഇങ്ങനെ കലക്കി തന്ന് ഒഴിച്ചു തരാനൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അടിച്ചു വിടാമല്ലോ.
ആയി നോക്കി ഒന്ന് ആമ്പ് വെച്ച് നോക്കടി.
നാവും
ഞാനേ ഏട്ടാ,
ഏ
നാവും വെച്ചോക്കെ.
ആ അതിന് നല്ലത് എന്താ അറിയോ? നല്ലത് നിങ്ങൾ വെച്ചോക്കല്ലേ ആദിത്യ, അതാവുമ്പോ അതിന്റെ ഒരു പെർഫെക്ഷൻ കിട്ടും.
അപ്പൊ നിങ്ങൾക്കാണെങ്കിൽ നല്ല ടേസ്റ്റ് അറിയും. നിങ്ങക്ക് പണ്ട് മുതലേ പരിചയമുള്ളതല്ലേ?
ആ, നിങ്ങക്ക് നല്ല ശീലമുള്ളതല്ലേ?
ഉണ്ടോ?
ആ, എന്നിട്ട് അതുകൊണ്ട് വായിലും ടേസ്റ്റ് തരാം.
കുഴപ്പമില്ല അല്ലേ?
ആരുടെ അഞ്ഞൂറ് രൂപ ആ ആ
പിന്നെ നീ തരുവോ? തരുവോ?
ചലഞ്ച് അക്സെപ്റ്റഡ്.
ഇതിന്റെ ചലഞ്ച്.
അച്ഛ വേണ്ട അച്ഛ, പ്ലീസ് പ്ലീസ്.
ഇതല്ലേ തിന്ന് എൻ്റെ അവിടെ അഞ്ഞൂറ് റുപ്യ കൊണ്ട്
ആ,
ആ
ആദ്യം അഞ്ഞൂറ് റുപ്യ എടുത്തിട്ട് വാ.
നിങ്ങളെ മുക്കിയ പൈസ ആരെടുത്താ പിന്നെ? നിങ്ങളെ നിങ്ങളെ മുക്കിയ
അഞ്ഞൂറ് റുപ്യ എടുത്തിട്ട് വാ.
അഞ്ഞൂറ് റുപ്യ ചാണകം.
പൈസ ഫുള്ള് എനിക്ക് പൈസ ഇട്ടില്ലേ?
അത് വേണ്ട,
ഞാൻ
ഓ,
ഓ.
വിഷുവിന്റെ കാലം അന്ന്
പത്ത് മുന്നൂറ് തരും.
എന്നാ വിഷുവിന് തിന്നാ, വിഷുവിന് തിന്നാ.
അന്ന് തിന്നാട്ടോ, അന്ന് തിന്നാട്ടോ, അന്ന് തിന്ന.
എനിക്ക് എത്ര വേണ്ടി?
എൻ്റെ കെട്ടിയോനുണ്ടല്ലോ ചില സമയത്ത് മുണ്ടൂല, മുണ്ടിയാൽ പിന്നെ പറയും വേണ്ട, അമ്മാതിരി വിറ്റാവും. ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ പാകമായോ, നിങ്ങൾ കേട്ടോ അറിയില്ല ഇതിൽ വോയിസ് ഉണ്ടായിരുന്നോന്ന്. ഞാൻ ഉദ്ദേശിച്ചത് ചാണകം കലക്കിയത് പാകമായോ നല്ല പരുവായോ മുറ്റത്ത് ഒഴിക്കാനായിട്ട് എന്നുള്ളതാണ്. എന്നുവെച്ചാൽ നല്ല കുറുക്കവും പറ്റൂല, നല്ലോണം ലൂസും ആവരുതല്ലോ, ഒരു മീഡിയം സൈസിൽ നമ്മളത് കലക്കിയെടുക്കണം. അതിന് എന്നെ കളിയാക്കിയിട്ട് തഗ്ഗടിക്കുകയാണ്, പാകമായോ എന്ന് നാക്കി വെച്ച് നോക്കിയെന്നൊക്കെ. അപ്പം തന്നെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടി. അച്ഛൻ ഒരു ചലഞ്ച് കൊടുത്തിരിക്കുക, നാക്കേൽ വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറിൻ്റെ നോട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. പക്ഷേ ഓൻ്റെ അടുത്ത് ഒരു അഞ്ച് രൂപ പോലും ഇപ്പം ഉണ്ടാവില്ല എന്നുള്ള ധൈര്യത്തിലാണ് എൻ്റെ കെട്ടിയോൻ ആയിക്കോട്ടെ ചലഞ്ച് അക്സെപ്റ്റഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ രാവിലെ നേരത്തെ അങ്ങ് ചാണകമൊക്കെ തേച്ച് വിടണമെന്നൊക്കെ ഓർത്തെയാണ് ഈ പറഞ്ഞയും കൂട്ട് നാലോറം മുറ്റടിക്കൽ രാവിലെ കഴിഞ്ഞില്ല. അപ്പം പിന്നെ ഉച്ചരിങ്ങിട്ട് ചെയ്യാമെന്ന് ഓർത്തു. ഉച്ചരിങ്ങിട്ട് നാലോറം അടിക്കലും കൂട്ടിക്കത്തിക്കലൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. നമ്മൾ മാത്രമല്ല കേട്ടോ, ഇതുണ്ടില്ലേ നമ്മുടെ ആ റോഡിൻ്റെ മതിലിൻ്റെ അരികൊക്കെ തൊട്ടപ്പുറം ഇപ്പുറമുള്ള എല്ലാവരും അവനവൻ്റെ വീട്ടിലെ ചപ്പും കുപ്പയൊക്കെ ഇതുപോലെ കത്തിച്ച് കരിയാക്കി വിട്ടിട്ടുണ്ടാവും.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ കരിയും കൂടെ ഇതിലിട്ട് കലക്കുകയാണെങ്കിൽ ഇത്തിരികൂടെ നിറം കിട്ടിയേനെ. അങ്ങനെ ചെയ്യും തോന്നുന്നുണ്ട് കേട്ടോ. ചാണകം തേക്കുമ്പോൾ ഒക്കെ കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഞാൻ നമ്മുടെ ജില്ലിയിലും കൂടെ നല്ലോണം തളിച്ച് വിടണ്ടേ, അപ്പോൾ ആ ജില്ലിയൊക്കെ അങ്ങ് ഒതുങ്ങി കിട്ടിക്കോളും. ഏട്ടനൊപ്പം കലക്കി ഒഴിച്ച് തരുന്നതുകൊണ്ട് പണി നല്ല എളുപ്പമായിരുന്നു. പക്ഷെ പണ്ടത്തെ മാതിരി അല്ല കേട്ടോ, എനിക്ക് കുമ്പിട്ടിട്ട് ചാണകം തേക്കാനൊന്നും വയ്ക്കുന്നില്ല. കുറച്ച് നേരം ചാണകം തേച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ റോബോട്ടിൻ്റെ പോലെ കുമ്പിട്ടിട്ട് തന്നെ നിൽക്കണു, എനിക്ക് നൂരാൻ പറ്റുന്നില്ല. പ്രായമായതിൻ്റെ എല്ലാ ലക്ഷണവും കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുക. ഏട്ടനെപ്പോഴും പറയേ, ജില്ലി ഓടുന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മുറ്റത്തട് പരത്താ, നമ്മുടെ ആ പടി ഭാഗത്ത് ഇഷ്ടിക വെച്ചാൽ മുക്കിയാൽ മതിയല്ലോ. പക്ഷെ എനിക്ക് അതിനോട് വലിയൊരു യോജിപ്പില്ല കേട്ടോ. മുറ്റത്ത് കട്ടയൊക്കെ പതിക്കുകയാണെങ്കിൽ നല്ല രസവും ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ജില്ലി ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ അടിച്ചു വരാൻ പറ്റില്ല, അതാണെങ്കിൽ തെന്നി തെന്നി മാറുകയും ചെയ്യും. അപ്പോൾ അതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ജില്ലിയൊക്കെയാണെങ്കിൽ ഏട്ടൻ ഇങ്ങനെ കിട്ടുമല്ലോ ട്രിപ്പിനൊക്കെ പോകുമ്പോഴത്തേക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, വല്ലാണ്ട് ചളിയൊന്നും ഉള്ളിലോട്ട് പൊടിയൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഇത്തിരി ഭാഗത്ത് മാത്രം ഇങ്ങനെ ജില്ലിട്ടതാണ്. അത് ഇതിനേക്കാൾ വീതി ഉണ്ടായിരുന്നു മുന്നേ, അതൊലിച്ചു പോയി അടിച്ചു പോയി ഇത്ര ആയിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഏകദേശം. പക്ഷെ ചാണകം തേക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിലും തേച്ച് വിട്ട് കഴിഞ്ഞാൽ മുറ്റം കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതുപോലെ നമ്മളുടെ ഈ കവുങ്ങ് മതിലിൻ്റെ അരികിലുള്ള ആ ഒരു മതിൽ തിണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ ആദി ഇത്തിരി പെയിൻറ്റൊക്കെ അടിച്ച് ചന്തമാക്കിയിട്ടുണ്ട്. ഏട്ടൻ്റെ വണ്ടിയുടെ കളറ് പെയിൻറ്റ് ഇത്തിരി ബാക്കി ഉണ്ടായിരുന്നതാണ്. അതുപോലെ നമ്മുടെ കുറച്ച് ചെടിച്ചട്ടികളൊക്കെ ഇപ്പുറത്തൊക്കെ തൂക്കി നമ്മുടെ കോവയ്ക്ക വള്ളിയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് മേലേക്ക് പടർത്തിയിട്ടൊന്നുമില്ല, പടർന്ന് വരുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ കുറച്ചൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റേതായ ഒരു ചന്തം ഉമ്മറത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമ്പ്രദായമൊന്നും ഇപ്പം അങ്ങനെ എല്ലായിടത്തും കണ്ടുവരുന്നില്ല അല്ലേ. ചാണകമൊന്നും കിട്ടാനുമില്ല. ഈ പറഞ്ഞ കൂട്ട് ഒരുവിധം മുറ്റമൊന്നും ഇങ്ങനെ മണ്ണല്ല താനും. ഇങ്ങനെ ചാണകം തേക്കണമെന്ന് നിർബന്ധിച്ച് ചെയ്യിക്കണമെന്നല്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മുറ്റം ഇങ്ങനെ ചാണകം തേച്ച് കിടക്കുന്നത് ഇഷ്ടമാണ് കാണാനായിട്ട്. പിന്നെ മുന്നത്തെ മാതിരിയല്ല, നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. പണ്ടൊക്കെ ഈ പറഞ്ഞ കൂട്ട് ജോലിക്കൊക്കെ പോകുമ്പോഴേ നമുക്കതും കഴിഞ്ഞ് വന്നതുപോലെ ചാണകം തേക്കാനും ചന്തം കൂട്ടാനും അലപാരം കാട്ടാനും ഒന്നും നേരമില്ല, നമുക്കായിട്ട് വയ്ക്കില്ല. ഇപ്പം അതിനൊക്കെ സമയം സന്ദർഭം ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടോ. മോശമായ എന്താ വെച്ചാൽ അതാ വളക്കൊത്തി കാട്ടാൻ നേരം ഇരുട്ട് വരാറായി. അപ്പോഴാണ് ഈ പരിപാടിയൊക്കെ ഏകദേശം അങ്ങ് കഴിഞ്ഞത്. അപ്പോൾ ഏട്ടൻ കൂടുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഇതിന് മുതിരില്ല. കാരണം ഉണ്ണിയോള് അത് കലക്കി പാർന്നു തരാനൊന്നും ആയിട്ടില്ല. ആയാൽ തന്നെ ചെയ്യൂല. അതിലേക്ക് വലിയൊരു താല്പര്യമില്ല. ചാണകമല്ലേ, അതിട്ടിങ്ങ് കറുപ്പാവും. നമ്മൾ മുതിർന്നവർക്ക് ഇത് വലിയ പ്രശ്നമില്ലല്ലോ. എൻ്റെയൊക്കെ കുഞ്ഞുനാളിൽ പിന്നെ ചാണകം കണ്ട് തേച്ച് കണ്ട് നമുക്കിത് നല്ല ശീലമാണ്. ചെയ്തിട്ടൊന്നും ശീലമില്ല കേട്ടോ. അമ്മയുടെ കൂടെ ഇത്തിരി നേരം ഒരു ചെറിയ ഭാഗത്തൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് മേലായാൽ തന്നെ ഭയങ്കര അറപ്പായിരുന്നു അന്നൊക്കെ. പക്ഷേ പണ്ടും അമ്മ ഇങ്ങനെ മുറ്റമൊക്കെ തേച്ച് വിടുന്നത് കാണാനും തേച്ച മുറ്റത്ത് കൂടെ നടക്കാനൊക്കെ എനിക്ക് ഭയങ്കര കൗതുകവും ഇഷ്ടമൊക്കെ ആയിരുന്നു. ആ ഒരു ഇഷ്ടം ഇപ്പോഴും ഉണ്ട് കേട്ടോ. ചാണകം തേക്കൽ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു അത് കാണാനായിട്ട്. ചാണകം ഈ ഒരു ചാക്കിൻ്റെ മുക്കാൽ ഭാഗം ഉണ്ടായിരുന്നതാണ്. നമ്മൾ പിന്നെ ചാണകം തേച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഉള്ള ചാണകം ഇതുപോലെ അടിച്ചു വിട്ടിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണേലുണ്ടല്ലോ, അടിച്ചടിച്ചടിച്ച് കുറച്ച് ചാണകം കൊണ്ട് തന്നെ ഈ കുഞ്ഞിമുറ്റം മൊത്തം തേച്ചിടായിരുന്നു നമുക്ക്. എനിക്ക് പിന്നെ അതിന് വയ്യാലോ. മുകളിൽ നിന്നിട്ട് പിങ്കൂസ് നോക്കുകയാണ് കേട്ടോ, അതൊന്ന് വീഡിയോ എടുത്തതാണ്, അത്ര അങ്ങ് തെളിഞ്ഞിട്ടില്ലേ. അപ്പോൾ നാല് പുറവും വൃത്തിയാക്കി നമുക്ക് ചാണകം തേക്കാനായിട്ട് തികഞ്ഞില്ല. ഇതുപോലെ ആ മുറ്റം മാത്രം ഇത്തിരി കുത്തി തേച്ചിട്ട് ബാക്കിയുള്ളിടത്ത് കുത്തി തളിക്കുക ചെയ്തത് കേട്ടോ. നല്ലോണം അങ്ങ് കലക്കിയിട്ട് ഇതാ ഈ ഒരു ഏരിയയിലൊക്കെ കുത്തി അങ്ങ് തളിച്ചു. എന്നാൽ ഇവിടെ വണ്ടി നിർത്താലോ, വെറുതെ തേച്ച് വിടുകയാണ് കേട്ടോ. നമുക്ക് ഈ ഗേറ്റും മതിലൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നാലുപുറം പോകുന്ന വണ്ടികൾ മൊത്തം നമ്മുടെ മുറ്റിലോ മുറ്റത്ത് വന്നിട്ടാണ് തിരിക്കുക. നമ്മുടെ വണ്ടി ഞാൻ ചിലപ്പോൾ ചാണകം തേച്ചേം പാട് അകത്ത് കയറ്റാൻ മുറ്റത്ത് കയറ്റാൻ സമ്മതിക്കൂല, റോട്ടിൽ നിർത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞ് വഴക്കൂടും. പിന്നെ കയറ്റുവാണെങ്കിൽ തന്നെ ഒരരികെയൊക്കെ കയറ്റാനേ സമ്മതിക്കുള്ളൂ. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ മുറ്റത്ത് വന്ന് തിരിക്കണവരോടും നമുക്കത് പറയാൻ പറ്റൂലല്ലോ. നമ്മൾ കാണാത്തപ്പോഴും കണ്ടാലും ഒക്കെ അവരതങ്ങനെ ചെയ്യും. അങ്ങനെ ഇടിച്ച് കയറ്റി മുറ്റത്ത് വണ്ടിയൊക്കെ തിരിക്കും. അതാണ് എനിക്കൊരു സങ്കടം. ഞാൻ തേച്ച മുറ്റമൊക്കെ പെട്ടെന്ന് നാശാവൂലേ. സാരമില്ല, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ അല്ലേ. ഇപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് ഇതാ നമ്മുടെ ചൂലും ബക്കറ്റും ഒക്കെ കഴുകി വിടുകയാണ് കേട്ടോ. ഇപ്പോഴേ അങ്ങ് കഴുകിയിട്ടില്ലെങ്കിൽ അതതിൽ ഉണങ്ങി പിടിക്കും. അപ്പോൾ പിറ്റേ ദിവസം കഴുകാൻ ഇത്തിരി പാടായിരിക്കേ. ഏട്ടൻ പെട്ടെന്ന് കുളിമുറി കയറിയിട്ടുണ്ട് കുളി കഴിഞ്ഞ് ടൗണിൽ പോകാനായിട്ട്. ഞാനും അച്ഛൻ സ്വാതിയും കൂടെ നമ്മളെ ഇനമ്പാലത്തിൻ്റെ താഴെ നിന്നിട്ട് ഇപ്പോൾ പൈപ്പ് ലൈനിൽ നല്ലോണം വെള്ളം വരുന്നുണ്ടേ, അതെല്ലാം ഇങ്ങനെ കഴുകി വിടുകയാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ മുറ്റം ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുക. ഇനി എൻ്റെ ഒരു ശീലം അത് തന്നെയായിരിക്കും. എനിക്കതിൻ്റെ ചന്തം അങ്ങ് കണ്ട് ആസ്വദിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചാണകം തേച്ചിട്ട് ആ മുറ്റം ഇങ്ങനെ ഒരു പച്ചപ്പ് നനവ് കളറിൽ കാണുന്നുണ്ട്. പക്ഷെ നാളെ വെയിൽ വന്നാൽ ഈ ഒരു ചന്തം ഉണ്ടാവില്ല, ഒരു ഒരുമാതിരി വേറെ നിറം വരും കേട്ടോ. നമ്മുടെ റോക്കി ബൈ കോഴിക്കുട്ടിയാണ് കേട്ടോ ചാണകം തേച്ച് കൊടുത്ത് കൂടെ നടക്കുന്നത്. ഏട്ടൻ മുന്നേ ഒരു ഏഴെട്ട് കോഴിക്കുട്ടികളെ മേടിച്ചു കൊടുന്നില്ലേ, എല്ലാം ചത്തുപോയി. ഇപ്പോൾ ഒരൊറ്റ എണ്ണേ ഉള്ളൂ. അതിനെൻ്റെ അച്ഛൻ ഇട്ട പേരാണ് റോക്കി ബൈ. ചാണകം തേച്ച് കയറിയപ്പോഴത്തേക്ക് എൻ്റെ ആദ്യം ചായ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ പെട്ടെന്ന് കൈയും കാലൊക്കെ കഴുകി ഞാൻ ചായ കുടിച്ചു കേട്ടോ. സാധാരണ ഞാൻ എന്ത് തൊട്ടാലും ചാണകത്ത് പെനയാറില്ല, ഇത്തവണ അത്ര മുഷിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ അടുക്കളയിൽ കയറിയാണ്, വേറെ ഒന്നിനുമല്ല. എൻ്റെ ഉണ്ണികൾക്ക് വിശക്കാന്ന് പറഞ്ഞാൽ സമാധാനം തരുന്നില്ല, അവർക്ക് എന്തെങ്കിലും ആക്കി കൊടുക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് റോസ്മേരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതങ്ങോട്ട് തിളപ്പിച്ച് സെറ്റാക്കാൻ പോവാണേ.
ഡ്രസ്സിനകത്ത് ചാണക, ആ ചാണകം കൊണ്ട് തല തുടച്ചെന്നാ നാറുവേ.
നാറി തല നാറി.
ഏ, എന്നോട് ആരാ ചാണകം കൊണ്ട് തുടയ്ക്കാൻ പറഞ്ഞ നാണില്ലാത്തോനെ?
ഉണ്ടോ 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 ഉണ്ടോ?
അമ്മ ഇതിലുണ്ടായിക്കോ, അതിന്റെ മൂടാണ് കുത്തി.
ഇല്ലേ?
അപ്പൊ അവിടെ പോയി വേറെ തുണിയെടുത്ത് തുടക്കേ, ഇന്നെ തന്നെ ചാണകം നാറുണ്ട്.
ആ,
നമ്മളെ വേലയൊക്കെ പ്രമാണിച്ച് മുറ്റം തേക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് ചാണകം ആയിട്ടില്ല പ്രാവശ്യം.
ഇതിലെത്ര വെള്ളം വേണ്ട?
നമ്മൾ ആ റോസ്മേരി വെള്ളം അങ്ങനെ തിളപ്പിച്ച് കുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മള് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഗ്ലാസ്സിന്. ഇത് തിളച്ച് കുറുകി ഈ ഒരു ഗ്ലാസ് ആവണം, അതാണ് അതിന്റെ ഒരു പരുവം. അത്രേ. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്കിതിങ്ങനെ ഈ എന്താ പറയുക ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. നമ്മളെ നാട്ടിലുള്ള കടയിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നും മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. പക്ഷെ ഞാനത് അങ്ങനെ മേടിച്ചല്ല കേട്ടോ. അപ്പൊ അനിയത്തിയുടെ വീട്ടിൽ പോയിരുന്നു, അപ്പോൾ ഓളിക്ക് തന്നെയാണ്. ഞാൻ ഓളടുത്ത് ഇങ്ങനെ മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ തൽക്കാലം ഇതിൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കോ, കണക്ക് ഇത് തന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞ് തന്നെയാണ്. അപ്പൊ അതിന്റെ പകുതി എടുത്ത് നമ്മൾ ഉണ്ടാക്കുകയാണ്. ഇനി അത് യൂസ് ചെയ്തിട്ട് നമുക്ക് വല്ല മാറ്റം ഉണ്ടോ എന്ന് നോക്കാമല്ലോ. അപ്പൊ അങ്ങനെ അതാകുമ്പോഴത്തേക്കും അച്ചൂട്ടിക്കും ആദിക്കും ഒക്കെ തേച്ച് കൊടുക്കാം. കുഞ്ഞു കുഞ്ഞി ബേബി ഹെയർ ഒക്കെ ഉണ്ടാവും എന്നല്ലേ പറയണത്.
ഇത് കല്ലെങ്കിലും ഉണ്ട് ഇവിടെ.
ഇത് ഇതുമ്മ തട്ടിയാണ്ട് മേലിക്കാവുള്ളൂ മാറിക്കേ.
ഉണ്ട്.
നമ്മളെ വേലയൊക്കെ പ്രമാണിച്ച് മുറ്റം തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആദിക്ക് കേറിയുള്ളൂ ഞാൻ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഞാൻ മുറ്റം തേക്ക് എന്ത് ചെയ്താലും ആകെ ചാണകത്തിൽ പെനയാണ്. ഇത്തവണ എന്താ അറിയൂല, ഇത് മഞ്ഞ ഡ്രസ്സല്ലേ, ചാണകമായി കഴിഞ്ഞാൽ തിരുമ്പാൻ നല്ല മെനയല്ലേ. അപ്പൊ ഞാൻ നല്ലോണം ശ്രദ്ധിച്ച് മേലൊന്നും ആവാണ്ടാണ് ചാണകമൊക്കെ തേച്ചത്. അപ്പൊ വല്ലാണ്ടൊന്നും ആയില്ലേ, അടിഭാഗത്തൊക്കെ ആയി. അത് ഈ മണ്ടൻ ഇപ്പൊ തലേന്ന് ഓർത്തി ആ ഭാഗം വെച്ചിട്ട് ഷാമ്പിട്ട് കുളിച്ച് തന്നെയാണ്. എന്നിട്ട് ഈ ചാണകമുള്ള തുണിയും കൊണ്ട് തല ഓർത്തിരിക്കുക. വേറെ തോർത്തും തുടപ്പൊക്കെ ഉണ്ടെങ്കിലും ചെറിയ മേലെ എന്തേലും ആയാ തല തോർത്താനൊക്കെ എന്റെ കുപ്പായാണ് എടുക്കുക. എന്താ പിന്നെ എന്റെ അതല്ലേ അമ്മ ആക്കി തെരയി തീന്റെ അടുത്ത് നിൽക്കല്ലേ.
ഉം. ഞാൻ വിട്ടിക്ക വിട്ടു.
ഞാൻ ചാണകം തേക്കല് കഴിഞ്ഞിട്ട് കുളിച്ചിട്ടേ അടുക്കളയിൽ കയറണുള്ളൂ എന്ന് കരുതിയാണ്. അപ്പൊ കുറച്ച് പാത്രം പെരങ്ങിയുണ്ട്, അതും കൂടി കഴുകി വെച്ചാൽ പിന്നെ മേലൊന്നും ആവൂലല്ലോ. പക്ഷേ അപ്പോഴേക്കും എൻ്റെ ചെക്കന് വിശക്ക, ആദിക്ക് ആദിക്കും അച്ചുവിനും ഒക്കെ കേട്ടോ. അപ്പൊ കുറച്ച് അവില് നനയ്ക്ക അച്ചു, ആദി തേങ്ങ ചെറിയ തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇവിടെ നിൽക്കല്ലേ, നമ്മളെ റോസ്മേരി തിളപ്പിച്ച് കുറുകി കുറുകി നല്ല പരുവായി കിട്ടിയ തണുത്ത് കഴിഞ്ഞാൽ കിടക്കാൻ നേരത്ത് നമുക്ക് നമ്മുടെ ഈ കഷണ്ടിയിലൊക്കെ തേക്കും ചെയ്യാലോ.
കഷണ്ടി കഷണ്ടി.
ആ കഷണ്ടി അടപ്പുണ്ടാവോ ഇത് നോക്കിക്കോ. അങ്ങനെ ഇപ്പൊ ഇനി ഇവിടെ പഞ്ചസാര, ആ പഞ്ചസാര കഴിഞ്ഞു. അച്ചോട് പറയും
അച്ഛനോട് പറയാം യാതൊരു ലേശം അരച്ചിട്ടൊക്കെ.
ചാണകം തേക്കല് കഴിഞ്ഞാൽ നമ്മള് എങ്ങനെ സോപ്പിട്ടിട്ട് കൈ കഴുകിയിട്ടും കാര്യമില്ല, ചാണകം നാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ ഈ നാരങ്ങയുടെ ഇലയല്ലേ അതൊക്കെ കയ്യിലാക്കി ഇവിടെ ഒന്നും ആയിട്ടില്ലല്ലോടാ.
അഭിനയം.
മൊത്തം ആട്ടോ കേട്ടോ, അവിടെ ഒന്നും ആയിട്ടില്ല. ചാണകം തേച്ചതിന്റെ ക്ഷീണാണ് കേട്ടോ എൻ്റെ വർത്താനത്തിലൊക്കെ ഒരു കുഴച്ചിലും അലച്ചിലും ഒക്കെ. വീട്ടിലത്തെ കണക്കാക്കി പണിയെടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മളിപ്പോ സാധാരണ നമ്മളെ വീട്ടില് വെച്ചുണ്ടാക്കലും നമ്മളെ ഉണ്ണികളെ നോക്കലും അടി തൊട അങ്ങനത്തെ കാര്യങ്ങൾ, അതിനേക്കാളും അധികം എന്തേലും ഒന്ന് ചെയ്താ അന്നത്തെ ദിവസമാണ് പോകും.
ഇങ്ങനെ
അങ്ങനത്തെ അവസ്ഥ എനിക്ക് കേട്ടോ. എന്ന് വെച്ചാല് ഇപ്പൊ പുറത്തൊന്ന് പോയിട്ട് വരികയെ അല്ലെങ്കിൽ എക്സ്ട്രാ എന്തേലും പണി, കുറച്ച് വിറക് കൊത്തി ഉണ്ടാക്കും, കൊത്തൊന്നുമില്ല, അടുക്കി പെറുക്കി വെക്കുക, അങ്ങനെ അങ്ങനെ എന്തേലൊക്കെ എക്സ്ട്രാ ചെയ്താ അന്ന് ഇല്ലാത്ത ഒന്നുമില്ല എന്ന് പറയാ.
തള്ളവിടല്ലേ മോളെ.
ഉണ്ടാക്കിയ
റോസ്മേരി വെള്ളം ഉണ്ടല്ലോ, തിളച്ച് കുറുകു കുറുകി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ ജീരകവെള്ളമൊക്കെ അല്ലേ, അങ്ങനത്തെ ഒരു കളറ് കാണുന്നുണ്ടോ?
കളഞ്ഞു കളഞ്ഞു.
കുറച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ, അവസാനം കാട്ടിത്തരേ. ഇത് എടാ ഞാൻ ബോട്ടിൽ എടുത്തിരുന്നു, അമ്മ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചില്ലേ ഇതാക്കാൻ വേണ്ടിയിട്ട്.
ഇത് എന്ന് പറയുന്നത് അതാണ്, അതാണെന്ന് പറയുന്നത് ഇതാണ്.
അതെ
എന്താ
ചെരിങ്ങപ്പോഴേ ഒരു ബിസ്ക്കറ്റ് കൂടെ ഉണ്ടായിരുന്നു, രണ്ടുപേരും കഴിച്ചാണ്. ഞാൻ അവല് നനച്ചു കൊടുക്കാന്ന് പറഞ്ഞിരുന്നു, അപ്പം അത് ചെയ്തില്ലല്ലോ. അതുകൊണ്ടാണ് എന്നെ പിടിച്ച പിടിയിൽ അവലൊക്കെ നനപ്പിക്കുന്നത് കേട്ടോ. ഞാൻ കുളിച്ച് വരാൻ പോലും രണ്ടിനും ക്ഷമയില്ല. അപ്പം ഇതും കൂടെ അങ്ങ് തിളപ്പിച്ച് കുറുക്കി വെച്ച് കഴിഞ്ഞാൽ കുളി കഴിഞ്ഞ് വന്നാൽ നമുക്ക് അത് ആറിയണയിൽ ഡപ്പയിലാക്കിക്കാമല്ലോ. പഞ്ചസാര പറ്റ കഴിഞ്ഞിരുന്നു, അപ്പം അതങ്ങ് തട്ടി വിട്ടാണ്. നമ്മൾ പിന്നെ എന്തുണ്ടാക്കുമ്പോഴും വായിലേക്ക് ഇങ്ങനെ ചെന്നുകൊണ്ടേയിരിക്കും. നമുക്ക് എന്നാലല്ലേ ടേസ്റ്റും രുചിയൊക്കെ പാകാന്ന് അറിയാൻ പറ്റുള്ളൂ. എനിക്ക് വിശക്കുണ്ടായിരുന്നു. അപ്പം ഞാനെന്താ നല്ല വായ നിറച്ചിട്ടാണ് ടേസ്റ്റൊക്കെ നോക്കണം കേട്ടോ. ഏട്ടൻ കുളി കഴിഞ്ഞേം പാട് ടൗണിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധനങ്ങളെല്ലാം മേടിച്ചങ്ങ് വരിക ചെയ്യാട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ അന്ന് ഈനാമ്പഴം കറുത്തേച്ചില്ലേ, അപ്പം നമ്മൾ നമ്മളെ ആൾക്കാർക്കൊക്കെ ഓരോന്നിനൊക്കെ അങ്ങ് കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതും നല്ലോണം അങ്ങ് മൂക്കാത്ത ഈനാമ്പഴാണേ, അതുകൊണ്ട് ഇത്തിരി രുചി കുറവാണ്. പക്ഷെ നല്ല മൂത്തതൊക്കെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, എൻ്റെ തൊലും കൂടി തിന്നാൻ തോന്നും, അത്രയും സ്വാദായിരുന്നേ. ഇത് നല്ലോണം അങ്ങ് മൂത്തിട്ടില്ല, എന്തായാലും കുഴപ്പമില്ല. ഈനാമ്പഴം എൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ ഞാനത് ഒന്ന് പൊട്ടിച്ച് എൻ്റെ പകുതി ഏട്ടനെടുത്ത് വെച്ചിട്ട് ബാക്കിയൊക്കെ അവിടെ നിന്ന് കഴിക്കുകയാണ്. റോസ്മേരി തിളച്ച് കുറുകുന്ന ആ നേരെ കൊണ്ട് ഈ സംഭവം ഉണ്ടല്ലോ, തിളച്ച് കുറുകുന്തോറും ഒരു പ്രത്യേക കളറ് വരുന്നുണ്ട്. പക്ഷേ ഞാൻ കടയിൽ നിന്ന് മേടിക്കുന്ന ബോട്ടിലിനൊരു വെള്ള കളറ് പോലെ എനിക്ക് തോന്നിയേ. അതെന്താണാവോ, ഇനിയിപ്പോൾ ഇതിൻ്റെ പരുവം റെഡി ആയതാണോ അതോ റെഡി ആവാതെ ഇരുന്നതാണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ സാധാ പോലെ അതിട്ടങ്ങ് തിളപ്പിച്ച് കുറുക്കി നമ്മൾ വെച്ച വെള്ളത്തിൻ്റെ പകുതി ആക്കിയെടുത്തു. അങ്ങനെ തന്നെയാണ് അത് ഉണ്ടാക്കുക എന്നുള്ള രീതിയാണ് ഞാൻ youtube ഇലൊക്കെ കണ്ട് മനസ്സിലാക്കിയത്. പിന്നെ എൻ്റെ അനിയത്തി അങ്ങനെ തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അതേ രീതിക്ക് തന്നെയാണ് ആക്കിയത്. ഇനി പണി പാളിയിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. അല്ലേലേ ആകെ ഈ രണ്ട് നമ്പേ ഉള്ളൂ. ഇനിയിപ്പോൾ പരുവം ശരിയാവായിട്ട് ഉള്ളതും പോവോ എന്തോ. ഇതുണ്ടോ, ഇങ്ങനെ തിളച്ച് കുറുകുമ്പോൾ ഇപ്പോൾ ഒന്നും അങ്ങനെ ഇതിൻ്റെ നിറം മാറിയത് മനസ്സിലാവണില്ല. പക്ഷേ തിളച്ച് അതിങ്ങനെ കുറുകാൻ ഒത്തിരി നേരം വെച്ചു ഞാൻ. എന്ന് വെച്ചാൽ കുറുകാനല്ല, ആറാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും അതിൻ്റെ നിറമൊക്കെ അങ്ങ് മാറി ദേ ഇതേ കൂട്ടാ ഉണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും ഞാൻ അത് നല്ലോണം ആറിയതിന് ശേഷം ഈ ഒരു കുപ്പിയിലോട്ടാക്കി കൊടുക്കുകയാണ്. ഞാൻ വിചാരിച്ച് ഈ ഒരു ഗ്ലാസ് നിറച്ചുണ്ടെന്നാണേ. ഇത്തിരി നേരം അധികം വറ്റിയതുകൊണ്ടാണോ എന്തോ അതിൻ്റെ അളവൊക്കെ നല്ല രീതിക്ക് കുറഞ്ഞ് ദാ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കറക്റ്റ് ആ ഒരു കുഞ്ഞിടപ്പേക്ക് പാകമായിട്ടാണ് കിട്ടിയത്. പക്ഷെ നിറം ഇങ്ങനെയായിരുന്നു. അതുപോലെ ഇതിനുണ്ടല്ലോ ഈ ആവി പിടിക്കുന്നൊരു ഗുളികയില്ലേ, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കണേ, അതിങ്ങനെ ഇട്ട് ആവി പിടിക്കുമ്പോൾ ഒരു പ്രത്യേക മണം വരൂലേ, അത് കൂട്ടൊരു മണമൊക്കെയാണ് പൊന്തിയിട്ടുണ്ടായിരുന്നത്. അതന്നെ ഇരിക്കും ഇതിൻ്റെ പ്രത്യേകത എന്ന് കരുതുന്നു.
ഇത് ഞങ്ങളുണ്ടാക്കിയ റോസ്മേരി വാട്ടറാണ് ഇല്ലമ്മ? ഇങ്ങനെ പിടിക്കും.
ഞാൻ കാട്ടിത്തരാം.
എൻ്റെ അനിയത്തിൻ്റെ അടുത്ത് കുഞ്ഞേച്ചി എനക്ക് ഇങ്ങനത്തെ ഒരു രണ്ട് ഡപ്പ ഉണ്ടെങ്കിൽ കുറേ അങ്ങ് ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞാണ്. എനിക്ക് തോന്നണില്ല കേട്ടോ. എൻ്റെ ചെറുതിനടക്കം തലയിൽ ഇതങ്ങോട്ട് നിറയ്ക്കണം എന്നാണ് പൂതി. ഇപ്പം ഇനി എവിടെ ബേബി ഹെയർ വരാനാ എന്തോ. ഞാനേ കുളിച്ച് വന്നിട്ടേ തേക്കിനുള്ളൂ എന്ന് ഓർത്തു. അല്ലെങ്കിലും തല നനയ്ക്കൂലല്ലോ, മേലെഴുകല്ലേ ചെയ്യുള്ളൂ. പക്ഷെ പാത്രം കഴുകാണ്ടായിരുന്നില്ലേ. അപ്പം ഞാൻ എന്തായാലും അത് ആറാൻ വെച്ച നേരെ കൊണ്ട് ഉള്ള പാത്രങ്ങളെല്ലാം കഴുകി അടുക്കളയൊക്കെ അങ്ങ് തുടച്ചു വിട്ടു കേട്ടോ. കഴിച്ചിട്ടില്ല, ഏട്ടൻ വന്നിട്ടേ കഴിക്കുള്ളൂ. അപ്പം പിന്നെ ഞാൻ എന്തെങ്കിലും തലയിലതങ്ങ് തേച്ച് കാണിച്ചു തരാമെന്ന് ഓർത്തു. അത് കഴിഞ്ഞാൽ പിന്നെ മേലഴുകി അങ്ങ് കയറിയാൽ മതിയല്ലോ. അപ്പം നമുക്ക് ഇഷ്ടമാതിരി ഇങ്ങനെ മുടി കൊഴിഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞി കുഞ്ഞി ബേബി ഹെയറൊക്കെ വരുമോ ഇല്ലയോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുക അല്ലേ. അപ്പോൾ വലിയ വീഡിയോ ഒന്നും ആയിരുന്നില്ല കേട്ടോ. നമ്മുടെ വേലയൊക്കെ പ്രമാണിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചും കൊണ്ട് ഒരു കുഞ്ഞി വ്ളോഗാക്കി എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഫാമിലീനെ നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടമാവുകയാണെങ്കിലേ ചാനലൊന്ന് സബ് ചെയ്ത് കൂടെ കൂട്ടിയേക്കണേ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും ഏറ്റവും അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതിൻ്റെ തൊട്ട് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ലോങ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവരേനെയും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം thanks പറയാണ് കേട്ടോ. സബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ സബ് ചെയ്ത് കൂടെ കൂട്ടിയേക്കണമെന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ടാറ്റ ടാറ്റ ബൈ ബൈ.